ഹലോ ഗായ്സ്, അപ്പോൾ പി സി ജോർജ് ഒരു ചാനൽ ചർച്ചയ്ക്കിടെ ഒരു മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിരുന്നു. ഇതിപ്പോൾ കുറച്ചായി. അപ്പോൾ ഞാൻ അന്ന് അതിലൊന്നും പറയാതിരുന്നത് അന്ന് മറ്റു കുറേ വിഷയങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ അന്ന് ആ, അത് പറയാതിരുന്നത്. അതായത് മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ്, അവരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണം, അങ്ങനൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അദ്ദേഹം നടത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അ- അത് അത് തന്നെയാണ്, ഓക്കെ, ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്പം ആദ്യം അദ്ദേഹം മുൻകൂർ ജാമ്യമായിട്ട് പോയത് കീഴ്ക്കോടതിയിലേക്കാണ്. അവിടെ നിന്ന് ആ, അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല. പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയി, അതിൻ്റെ വിധി ഇന്നായിരുന്നു വന്നത്. അവിടുന്ന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല എന്നുള്ളതാണ്. ഈ രണ്ട് കോടതിയും, ഹൈക്കോടതിയും കീഴ്ക്കോടതിയും, ഈ രണ്ട് കോടതികളും ആ, പറഞ്ഞ ആ, നിരീക്ഷിച്ച ഒരു പ്രധാന കാര്യം പി സി ജോർജ് അബദ്ധം പറ്റിയതാണെന്നാണ് പി സി ജോർജിൻ്റെ ലോയർ കോടതിയിൽ പറഞ്ഞത്. കോടതി തിരിച്ചു ചോദിച്ചൊരു കാര്യമുണ്ട്, ഒരു മനുഷ്യന് അബദ്ധങ്ങൾ അബദ്ധം പറ്റാം, പക്ഷേ ഇത് അബദ്ധങ്ങളുടെ ഒരു നീണ്ട നിരയാണ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ നാലാമത്തെ തവണയാണ്, ഇത് നാലാമത്തതാണെന്ന് തോന്നുന്നു ഇങ്ങനെ അബ ഈ ആ, വിവാദ പരാമർശം നടത്തി ഇങ്ങനെ കേസ് വരുന്നത്. അപ്പോൾ അതും ഇതിന് മുന്നേ മുസ്ലിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് നാലാമത്തെയാണെന്ന് തോന്നുന്നു. അതാണ് തുടരെ തുടരെ ഒരാൾക്ക് ഇങ്ങനെ ആ, നാക്കുപിഴ സംഭവിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കോടതി ഈ കാര്യത്തിൽ നിരീക്ഷിച്ചത്. പി സി ജോർജ് ഇപ്പോൾ ഏത് പാർട്ടിയിലാണ് ഉള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. പി സി ജോർജ് നിലവിലിപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന ബി ജെ പി പാർട്ടിയിലാണ് ഇപ്പോൾ പി സി ജോർജ് ഉള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരെ സന്തോഷിപ്പിക്കാനാണ് പി സി ജോർജ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളത്. ബി ജെ പി എത്ര മതേതരമാണെന്ന് വിളിച്ചു പറഞ്ഞാലും ബി ജെ പിയുടെ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് അത് ബി ജെ പി മതേതര പാർട്ടിയാണോ മത പാർട്ടിയാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പി സി ജോർജ് ഈ കാര്യം ചെയ്തതെന്ന്. ഇനി പി സി ജോർജിനോടാണ് പറയാനുള്ളത്, നിങ്ങൾ വ്യക്തമായ ഉദ്ദേശം വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ളത് നമുക്കറിയാം. അത് ആരെ സന്തോഷിപ്പിക്കാനാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ജനിച്ച ഏത് മതസ്ഥനാണെങ്കിലും, അതിപ്പോൾ മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഏത് ഇന്ത്യയിലെ മറ്റ് ഏത് മതസ്ഥനാണെങ്കിലും അവർ ജനിച്ചത് ഇന്ത്യയിലാണെങ്കിൽ, അതായത് ഞാൻ ജനിച്ച മണ്ണ്, ആ, ആ, ഞാൻ ഈ മണ്ണിലാണ് ജനിച്ചത് എങ്കിൽ ഞാൻ ചിലപ്പോൾ ഞാൻ ഈ മണ്ണിൽ തന്നെ ജ- ആ, മരിക്കും. അതല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ഇന്ന വിഭാഗക്കാരൊക്കെ തീവ്രവാദികളാണ്, അവരെയൊക്കെ നാട് ആ, അവരെയൊക്കെ പാകിസ്ഥാനിലേക്ക് വിടണമെന്ന് പറയാൻ ഇന്ത്യ നിങ്ങളുടെ തറവാട് സ്വത്താണോ ഇന്ത്യ? നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ഇന്ത്യ മൊത്തത്തിൽ നിങ്ങൾക്ക് പതിച്ചു തന്നിട്ടൊന്നുമില്ലല്ലോ.